നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പ് ജില്ലയിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ പ്രചരണം ഊർജിതം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അഭൂതപൂർവമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രവും യു ഡി എഫിന്റെ ബദൽ വികസന നയവും രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്നും വി ഡി സതീശൻ. കുതിരാൻ തുരങ്കത്തിനുള്ളിൽ വാഹനാപകടം, യുവാവിന്റെ കൈ അറ്റുവീണു. വാർത്തകൾ വിശദമായി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം പൂർത്തിയായപ്പോൾ ജില്ലയിൽ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പുരുഷന്മാരും മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സ്ത്രീകളുമാണ് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന് പുറമെ പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, എൺപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ, ഏഴ് നഗരസഭകൾ എന്നിവിടങ്ങളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വാർഡുകളിലേക്കാണ് മത്സരം. സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞതോടെ മുന്നണികളുടെ പ്രചരണവും ഊർജിതമായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും പ്രചരണത്തിന്റെ തിരക്കിലേക്ക് മാറും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അത്ഭുതപൂർവമായ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഏത് കോടീശ്വരനാണ് വിറ്റത് എന്ന് മന്ത്രി കടകംപള്ളി, മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിനെതിരെ എനിക്ക് കേസ് കൊടുത്തു. ഇപ്പൊ എന്താ ഈ സ്ഥിതി? ഇപ്പൊ എന്താ ഇപ്പൊ മൊഴിയുണ്ടോ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ട്? കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് ഞങ്ങളുടെ തെളിവുകളുണ്ടല്ലോ, എസ് ഐ ടിയുടെ കയ്യിൽ തെളിവുകളുണ്ടല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അടക്കമുള്ള ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ആളല്ലേ കടകംപള്ളി സുരേന്ദ്രൻ, അന്നത്തെ ദേവസ്വം മന്ത്രി. രാഷ്ട്രീയ നേതൃത്വത്തിന്, സി പി എം നേതൃത്വത്തിന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്.
സർക്കാരിനെതിരെയുള്ള കുറ്റപത്രവും യു ഡി എഫിന്റെ ബദൽ വികസന നയവും രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരവും പദവിയും വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. D C C president A തങ്കപ്പനും V D സതീശനോടൊപ്പം ഉണ്ടായിരുന്നു. കുതിരാൻ തുരങ്കത്തിനകത്തുണ്ടായ വാഹന അപകടത്തിൽ യാത്രക്കാരന്റെ കൈ അറ്റ് താഴെ വീണു. അപകടം റോഡരികിലെ കൈവരിയിൽ തട്ടിയപ്പോൾ.
കുതിരാൻ തുരങ്കത്തിനുള്ളിൽ പിക്കപ്പ് വാൻ അപകടത്തിൽപ്പെട്ടാണ് വാനിലെ യാത്രക്കാരനായ യുവാവിന്റെ കൈ അറ്റുപോയത്. കൊല്ലങ്കോട് സ്വദേശി സുജിൻ ഇരുപത്തിരണ്ട് വയസ്സിന്റെ ഇടത് കൈയാണ് മുട്ടിന് താഴെ വെച്ച് അറ്റ് റോഡിൽ വീഴുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് തുരങ്കത്തിന്റെ അരികിലെ കൈവരിയിൽ ഇടിക്കുകയായിരുന്നു. കൈ പുറത്തിട്ടിരുന്ന സുജിന്റെ കൈ അറ്റ് താഴെ വീണു. പരിക്കേറ്റ സുജിനെ ഒരു ആംബുലൻസിലും കൈ മറ്റൊരു ആംബുലൻസിലുമായാണ് തൃശൂരിലെ ആശുപത്രിയിൽ എത്തിച്ചത്. കോഴി കയറ്റി വന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. Vadakkencherry ടൗണിൽ നിയന്ത്രണം വിട്ട കാർ കടയുടെ ഷട്ടർ ഇടിച്ചു തകർത്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ചൊവ്വാഴ്ച കാലത്ത് ആറേകാലോടെയാണ് സംഭവം. സാധാരണ സമയങ്ങളിൽ തിരക്കേറിയ പ്രദേശമാണ് ഈ ഭാഗം. എന്നാൽ ഈ സമയത്ത് റോഡിലും കടയിലും പരിസരത്തും ആളുകൾ.